Kochi Vartha Channel സ്വാഗതം. ലൈംഗികാതിക്രമ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിനെ തുടർന്ന് ഒളിവിൽ കഴിയുന്ന നടൻ സിദ്ദിഖിനെതിരെ keralapolice lookout notice പുറപ്പെടുവിച്ചു. അറുപത്തിയൊന്നുകാരനായ നടൻ സംസ്ഥാനം വിട്ടേക്കാമെന്ന സംശയത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും നോട്ടീസ് നൽകിയത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സിദ്ദിഖിന്റെ ഫോട്ടോ സഹിതം നോട്ടീസ് പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച കേരള ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഹർജി തള്ളിയതിനു ശേഷം നടന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എറണാകുളം ആലുവയിലെ വീട്ടിൽ പോലും പോലീസ് അദ്ദേഹത്തെ കണ്ടില്ല. ഓഗസ്റ്റിൽ സിദ്ദിഖിനെതിരെ ലൈംഗികാതിക്രമ കേസ് ഫയൽ ചെയ്ത നടി നടനെ കാണാതായതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും അധികാരികൾ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ആശങ്കപ്പെടുകയും ചെയ്തു. ആരോപണത്തെ തുടർന്ന് സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട നടൻ നടിയുടെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. സുപ്രീം കോടതിയിൽ നടൻ സിദ്ദിഖിനെതിരെ കേസ് നടത്തുന്നതിന് അന്വേഷണ സംഘത്തിലെ രണ്ട് എസ് പിമാരെ ഡൽഹിക്കയക്കും. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുന്നോടിയായി നിയമസംഘത്തിന് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനാണ് എസ് പിമാർ പോകുന്നത്. സർക്കാരിന് വേണ്ടി നിഷേ രാജൻ ശങ്കറാണ് സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത്. മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറിന്റെ നിയമോപദേശവും സർക്കാർ തേടിയിട്ടുണ്ട്. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചേക്കും. വിധി പ്രതികൂലമായാൽ ഉടൻ തന്നെ കീഴടങ്ങുമെന്നാണ് അഭിഭാഷകർ മുഖേന നടൻ പോലീസിനെ അറിയിച്ചിട്ടുള്ളതെന്നാണ് വിവരം. സിദ്ദിഖിന്റെ ഫോൺ നമ്പർ നിലവിൽ സ്വിച്ച്ഡ് ഓഫ് ആണ്. കൊച്ചിയിൽ പ്രമുഖ അഭിഭാഷകനുമായി ബന്ധപ്പെട്ട ചിലരാണ് സിദ്ദിഖിന് ഒളിസ്ഥലം ഒരുക്കുന്നതെന്നാണ് പോലീസ് കണ്ടെത്തൽ. നഗരത്തിൽ തന്നെ ആറിടങ്ങളിൽ സിദ്ദിഖ് രണ്ട് ദിവസമായി മാറിയെത്തിയെന്ന വിവരവും പോലീസിനുണ്ട്. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതുവരെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യേണ്ട എന്ന ഉന്നതതല നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് കണ്ണടയ്ക്കുകയാണെന്ന വിമർശനവുമുണ്ട്. സിദ്ദിഖിനെ തിരഞ്ഞുള്ള ലുക്കൌട്ട് നോട്ടീസ് മറ്റു സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളിലും പോലീസ് നൽകിയിട്ടുണ്ട്. സിദ്ദിഖ് കേരളം വിട്ടുവെന്ന സംശയത്തെ തുടർന്നായിരുന്നു ഇത്. നടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിച്ച ശേഷം മാത്രം അറസ്റ്റ് ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കാനാണ് സാധ്യത.